Hello guys, welcome back to our channel Aishal Fashion. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഫുൾ കൈ മാക്സിയാണ്.
20.
220-ന്റെ മാക്സിയാണ് ഞാൻ ഇപ്പോൾ കാണിക്കാൻ പോണത്. ഇനി 240-ന്റെ മാക്സി ഉണ്ട്.
260-ന്.
അത് പറയണ്ടിച്ചാൽ 260-ന്റെ മാക്സിയും കാണിക്കാനുണ്ട്. അപ്പോൾ ഇതിന്റെ ജസ്റ്റ്
കുറച്ച് പീസുള്ളൂ, വേണമെങ്കിൽ വേഗം എടുക്കാം.
Limited stock only. 24 chest വീതി വരുന്നുണ്ട്. സ്ലീവ് അത്യാവശ്യം വരുന്നുണ്ട്, അത്യാവശ്യത്തിൽ കൂടുതൽ വരുന്നുണ്ട്.
വേഗം.
ആ, അപ്പോൾ 23 സ്ലീവ് വരുന്നുണ്ട്. 56ആണ് സൈസ് വരുന്നത്. ഇതാട്ടോ, ഇത് ഫുൾ കൈയാണ്, ഫുൾ കൈയാണ്. ഫുൾ കൈ ബാഗ് എടുത്തോണ്ടേക്കോളി. 89 210 89 200
നേരെ തീരെ നിർത്തിയിടുക. അതിന്റെ പിന്നെ എന്തിനാ വീട് എടുക്കാൻ നിൽക്കുന്നത്?
89 210 89 804 നമ്പറിൽ ഉള്ള നമ്പർക്ക് മെസ്സേജ് അയക്കുക.
അത്
അപ്പോൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയച്ചാൽ എത്രയും പെട്ടെന്ന് സാധനം കിട്ടും.
കുറച്ച് കേക്ക്.
അപ്പോൾ ഇതാട്ടോ,
ഏതാ എനിക്ക് മനസ്സിലാവുന്നത്?
അപ്പോൾ ഇതാട്ടോ അടുത്തത്
അതാണ്.
56 സൈസ്, 24 ചെസ്റ്റ് വീതി, ഫുൾ കൈയാണ് മാക്സി വരുന്നത്. ഇതാട്ടാ, നല്ല സെറ്റ് കളേഴ്സാണ് വരുന്നത്. ലൈറ്റ് കളേഴ്സാണ് മക്കളെ. ഫുൾ സ്ലീവാണ്. ഇതാട്ടോ, ലൈറ്റ് കളേഴ്സും വരുന്നുണ്ട്. ഇത് മാത്രമേ ഉള്ളൂ ഇതില് കുറച്ച് കടും കളറ്.
ഇതാ അതിന്റെ നാളെ വീഡിയോ ഇടുകയാണെങ്കിൽ അതിന്റെ ബാലൻസ് ഉണ്ടാവും കേട്ടോ.
ഇതിലെ ഫോട്ടോ നിങ്ങൾ ഇട്ടതിലില്ലേ ബ്രൗൺ കളർ ഏതാണെന്ന് മനസ്സിലാവുന്നില്ല.
ഇതാട്ടോ
അതുകൊണ്ടാണ് ഞാൻ ഒന്നുകൂടി ബ്രൗൺ കളർ മാത്രം ഇടാൻ പറഞ്ഞത്.
ഏതിൽ പോണം? ഇങ്ങനെ ഫോട്ടോ കിട്ടാം.
ഇതിലെ ഫോട്ടോ നിങ്ങൾ ഇട്ടതിലില്ലേ ബ്രൗൺ കളർ ഏതാണെന്ന് മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഒന്നുകൂടി ബ്രൗൺ കളർ മാത്രം ഇടാൻ പറഞ്ഞത്.
ഗൈസ്, 89 210 89 804 എന്നുള്ള നമ്പർക്ക് എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക.
ഇത് 60 സൈസ്.
അപ്പോൾ 60 സൈസ് കയ്യും വരുന്നുണ്ട്. 56 എടുത്തിട്ടേ ആദ്യം.
ഞാൻ
അപ്പോൾ ഇപ്പൊ കാട്ടിയത് 56ആണ്. ഇത് ജയ്പൂർ കോട്ടൺ പറഞ്ഞ കോട്ടനാണ് വരുന്നത്. 260 രൂപയാണ്. നല്ല കോട്ടനാണ്, അടിപൊളി. നല്ല എന്താ
ജയ്പൂർ കോട്ടന്.
നല്ല ലോങ് ലാസ്റ്റിംഗ് ആയ കോട്ടനാണ് വരുന്നത്.
നരക്കും കളറും മാർഗമൊന്നുമില്ല.
നിങ്ങള് നിരക്കും കളറും കട നിർത്തി.
270. 270.
നിരക്കും ഇല്ല, നിരക്കൂല്ല, കളറ് പോകില്ല. ഞാൻ ഇടക്കിടക്ക് നിർത്തുന്ന വെച്ചാൽ മൂക്കടഞ്ഞു, അതാണ്. അപ്പോ എന്താട്ടോ, ജയ്പൂർ കോട്ടനാണ് വരുന്നത്.
നേരെ കാണിച്ചു കൊടുക്കും. ഇത് കാണാൻ മാത്രം വെച്ചിട്ട്, അല്ലെങ്കിൽ ഒന്ന് ഇത് താഴത്തേക്ക് ഇടണ്ടാ, അവിടെ വെച്ചോ. അതിന്റെ മേലേക്ക് മേലേക്ക് നിർത്തിക്കോ.
ഇതാട്ടോ, ഇത് കണ്ടില്ലേ? ഇത് നീർത്താൻ പറ്റണ്ടേ, തടഞ്ഞിരിക്കണേ പോലെ. ഇതിങ്ങനെ മറ്റേ പോസ്റ്റ് ചലഞ്ചിന് മാതിരി ഇങ്ങനെ നിർത്തിക്കോളും. എന്താട്ടോ.
എന്ത്?
അപ്പോ 260 രൂപയാണ് മക്കളെ. പണങ്ങി കൊണ്ടേക്കോളി അവസാനം.
ഇത് വീഡിയോയിലാണ് പറയണത്.
ആ എന്നെ ഇടയ്ക്ക് പറഞ്ഞ പാടക്ക് ബാവസ്ഥാണ്ട് ബാവസ്ഥ പറയാറില്ല കേട്ടോ. എന്താ മലപ്പുറം ഭാവയാണ് കേട്ടോ.
അത് എത്ര പീസ് നോക്കി.
ഇല്ല.
ഞാൻ നേരത്തെ ചോദിച്ചോട് ആ ഗോൾഡിന്റെ
ഇതോ?
അപ്പൊ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. 289 210 89 804 എന്നുള്ള നമ്പർക്ക് വാട്സപ്പിലും സ്ക്രീൻഷോട്ട് അയക്കാം. Okay, bye.
അവിടെ ഉണ്ടത്.
Hello guys, welcome back. അവനോട് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കാണിക്കാൻ പോണത് 60 സൈസ് ഫുൾ കൈയാണ്. 81 821, 89 804 എന്നുള്ള നമ്പർക്ക് എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയക്കുക. എന്താ പറയുക, 56, 56 അല്ല, 60ആണ് സൈസ് വരുന്നത്. 24 ജസ്റ്റ് വീതിയാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയക്കുക.
ആ ശാലെടുത്ത് വെച്ചതാ
ലിമിറ്റഡ് ഓഫറാണ്. അതും ഫുൾ കൈ 60ആണ്.
അവിടെ.
220 രൂപയാണ്.
ഞാൻ എടുത്ത് വെച്ചതാ.
220, 220 രൂപയാണ്.
അത് ഞാൻ കണ്ടില്ലല്ലോ.
പ്ലസ് കൊറിയർ ചാർജ് ഉണ്ട്. 220 plus courier charge. Christmas sale ഓഫറാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. 220, 60 സൈസ് ഫുൾ കൈ,
56 സൈസ് ഫുൾ കയ്യ്.
60 സൈസ് ഫുൾ കൈയാണ്. 60 സൈസ് ഫുൾ
അതിന്റെ മുന്നേ 56 ഉണ്ട്.
ആ 60 സൈസ് ഫുൾ കൈ. അപ്പോൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക.
ഇത് ഞാൻ എടുത്ത് വെച്ചതാ.
81 89 210 89 804 എന്ന നമ്പർക്ക് എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയക്കാം. Okay, bye.